പ്രതീക്ഷിച്ചതുപോലെ തന്നെ Rahul Gandhi അമേരിക്കയിൽ പോയി. അദ്ദേഹം ടെക്സാസ് യൂണിവേഴ്സിറ്റിയിൽ കുട്ടികളുമായിട്ട്, അവിടെയുള്ള വിദ്യാർത്ഥികളുമായും ഇന്ത്യൻ സമൂഹവുമായിട്ടുമൊക്കെ ഭയങ്കരമായ ചർച്ചകൾ നടത്തി. ഈ പ്രൊഡക്ഷനെ കുറിച്ചും അൺഎംപ്ലോയ്മെന്റിനെ കുറിച്ചും ഒക്കെ സംസാരിച്ചു. വാതോരാതെ ചൈനയെ പുകഴ്ത്തി, ഇന്ത്യയെ ഇകഴ്ത്തി. അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നമുക്ക് കേൾക്കാം. അതായത് വിദേശ ഭൂമിയിൽ പോയിട്ട് ഇന്ത്യയെ ഇകഴ്ത്തി സംസാരിക്കുന്നതിന് അദ്ദേഹം ചിലപ്പോൾ രാഷ്ട്രീയ കാരണങ്ങളായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതായത് B J P Modi, C മോദിയും ബി ജെ പി അദ്ദേഹം പുകഴ്ത്തി പറയേണ്ട കാര്യമില്ല, അദ്ദേഹം ഓപ്പോസിഷൻ ലീഡറാണ്. പക്ഷെ വിവാദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ വിദേശ മണ്ണിൽ പോയി പറയാതിരിക്കാൻ അദ്ദേഹത്തിന് ശ്രമിക്കാം, അതിനുള്ള വകതിരിവ് കാണിക്കാമായിരുന്നു. കോൺഗ്രസ് പാർട്ടിയെ തകർത്തെറിഞ്ഞ അതേ രാജ്യത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. ഇന്ദിരാഗാന്ധിയെ തകർത്തുകൊണ്ട് കോൺഗ്രസിന് ഒരുപക്ഷെ അവരുടെ പതനത്തിലേക്ക് നയിച്ചതിൽ യു എസിന്റെ കൈകൾ സംശയിക്കപ്പെടുന്ന കാലത്താണ് അവിടെ പോയി നിന്നുകൊണ്ട്, യു എസിൽ നിന്നുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം ഓരോന്ന് പറയുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ നോക്കാം. രാജ്യത്തിന്റെ ഉൽപാദന മേഖലയെ കഴിവുകെട്ടത് എന്നാണ് വിശേഷിപ്പിച്ചത്. ലജ്ജയില്ലേ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ ഭരിച്ചത് ആരാണ്? അതിനിടയിൽ ഒന്നോ രണ്ടോ തവണ, ഒരിക്കൽ അഞ്ചു വർഷം തികച്ച് അടൽ ബിഹാരി വാജ്പേയി ഭരി ഭരിച്ചിട്ടുണ്ട്. അതിനുശേഷം അതിനു മുമ്പ് പലപ്പോഴായിട്ട് ഈ തുക്കട പാർട്ടികൾ ഒരു വർഷവും ആറ് മാസവും ഒക്കെ ആയിട്ട് ഭരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയ ആദ്യ പ്രധാനമന്ത്രിയായിട്ട് ജവഹർലാൽ നെഹ്റു വന്നത് മുതൽ രണ്ടായിരത്തി പതിനാലില് modi വരുന്നതിനിടയിൽ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ചത് ഈ കോൺഗ്രസ് പാർട്ടിയല്ലേ? കോൺഗ്രസിന്റെ കാലത്ത് രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള ഇന്ത്യയുടെ കയറ്റുമതി ഇൻഡെക്സ് എടുത്ത് നോക്കുക. ഇന്ത്യ ഇന്ത്യ എത്രമാത്രം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തിട്ടുണ്ട്, ഇവിടെ എന്തൊക്കെ പ്രൊഡക്ഷൻ നടന്നിട്ടുണ്ട് എന്ന് രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള ഡേറ്റകൾ എടുക്കുക. ഞാൻ ഇത് പ്രേക്ഷകരോട് പറയുന്നത് എന്താന്ന് വെച്ചാൽ, പലരും ഇദ്ദേഹത്തിനെ പോലുള്ളവരുടെ, ഈ Rahul Gandhi യെ പോലുള്ളവരുടെ വാക്കുകൾ കേട്ട് തെറ്റിദ്ധരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ പലപ്പോഴും വിഷമം തോന്നും ഇദ്ദേഹമൊക്കെ വന്നിരുന്നത് പറയുമ്പോൾ. വേണമെങ്കിൽ ഒരു സി പി എംകാരൻ പറയട്ടെ, കാരണം ഒരു സി പി എമ്മുകാരൻ ഇന്ന് വരെ ഒറ്റയ്ക്ക് ഈ രാജ്യം ഭരിച്ചിട്ടില്ല, സി പി എം പാർട്ടി. അപ്പൊ അതുകൊണ്ട് അവർക്ക് പറയാം, അവർക്ക് പറയാനുള്ള അർഹതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കേരളത്തിലെ പിണറായി വിജയന് പറയാം ഈ ഇന്ത്യയിൽ പല പ്രശ്നങ്ങളുമുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് പറയാം. കാരണം അവരുടെ ഗവൺമെന്റ് ഇന്ന് വരെ ഇന്ത്യ ഭരിച്ചിട്ടില്ല, അപ്പൊ അതുകൊണ്ട് അവർക്കത് പറയാം. പക്ഷെ ഇന്ത്യയിൽ പത്തൊമ്പത് അറുപത് കൊല്ലം ഭരിച്ച ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ, അതും അദ്ദേഹം ആ ഒരു പൊളിറ്റിക്കൽ പാർട്ടി അടക്കി ഭരിക്കുന്ന കുടുംബത്തിലെ അംഗമായതുകൊണ്ട് മാത്രം ഈ കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന അധികാരങ്ങൾ കൈയാളുന്ന വ്യക്തി വേറൊരു രാജ്യത്ത് പോയിരുന്ന് പറയാണ് ഇന്ത്യയുടെ ഉൽപാദന മേഖല കഴിവുകെട്ടതാണ് എന്ന്. ചൈനയെ അദ്ദേഹം പ്രശംസിക്കുകയാണ്. സാമ്പത്തിക മേഖലയിൽ ഒരിക്കലും രാജ്യത്തിന് നാല് പോയിന്റ് ഒന്ന് ശതമാനത്തിലധികം വളർച്ച കൈവരിക്കാൻ സാധിക്കില്ലെന്നുള്ള തെറ്റായ പരാമർശം അദ്ദേഹം അവിടെ പോയി നടത്തി. നിലവിൽ ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ. ഇത് മോദിയല്ല പറഞ്ഞത്, I M F, ലോക ബാങ്ക്, അതോടൊപ്പം വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ, പലതിന്റെയും ആസ്ഥാനം അമേരിക്കയിലാണ്. Rahul Gandhi നിൽക്കുന്ന അതേ രാജ്യത്ത് അവിടെ പോയി തിരക്ക് ഇന്ത്യയുടെ വളർച്ച എത്രയുണ്ടെന്ന്. I M F പോലും ഏഴ് ശതമാനം വളർച്ചയാണ് ഇന്ത്യയിൽ പറയുന്നത്. അപ്പോൾ മുമ്പ് ഇറക്കുമതിയെ ആശ്രയിച്ചിരുന്ന ഒരു രാജ്യം ഇന്ന് കയറ്റുമതിയിൽ ഒരു ട്രില്യൺ യു എസ് ഡോളർ എന്ന് പറയുന്ന മാജിക് നമ്പറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ രാജ്യത്തെയാണ് അദ്ദേഹം പറയുന്നത് ഇന്ത്യ കയറ്റുമതിയുടെ കാര്യത്തിൽ പുറകിലാണ്, ഉൽപാദന മേഖലയിൽ പുറകിലാണെന്ന്. രണ്ടായിരത്തി പതിമൂന്ന് വരെ നമുക്കറിയാം സകലതും നമ്മൾ ഇവിടേക്ക് ഇറക്കുമതിയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്ന് നമ്മളിവിടെ ആപ്പിൾ ഫോണിന്റെ വരെ പ്ലാന്റുകളുള്ള, ആപ്പിൾ വരെ കയറ്റുമതി ചെയ്യുന്ന, വാഹനങ്ങൾ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്ന, ഉൽപാദന രംഗത്ത് വളരെ മുന്നിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി മാറുകയല്ലേ? എന്തെല്ലാം പദ്ധതികളാണ് നമ്മുടെ ചുറ്റും ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം ഇൻവെസ്റ്റ്മെന്റ്സ് ആണ് നടക്കുന്നത് ഇന്ത്യയിൽ. അപ്പൊ എന്നിട്ടും ഇപ്പൊ സെമി കണ്ടക്ടറിന്റെ കാര്യം തന്നെ എടുക്കാം. ഇപ്പൊ എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റ്, ടാറ്റ ഓൾറെഡി ഒരു പ്ലാന്റിന്റെ പ്രോജക്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ അതുപോലെ തന്നെ അദാനി ഗ്രൂപ്പ് ഇസ്രായേൽ കമ്പനിയുമായി ചേർന്നിട്ട് പത്ത് ബില്യന്റെ ഇൻവെസ്റ്റ്മെന്റ് പ്രോജക്ട് അവതരിപ്പിച്ചിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ. അപ്പോൾ ഈ സെമി കണ്ടക്ടർ രംഗത്ത് പോലും വലിയ കുതിപ്പ് ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് Rahul Gandhi ഇത് പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ എന്ത് ചെയ്യുകയായിരുന്നു? അതെല്ലാം പോട്ടെ, ഈ കോൺഗ്രസ് ഗവൺമെന്റ് ഫോളോ ചെയ്തിരുന്ന എക്കണോമി എന്തായിരുന്നു? സോഷ്യലിസ്റ്റ് എക്കണോമി ആയിരുന്നു. ഈ നരസിംഹറാവു സർക്കാരിന്റെ കാലത്ത് ഉദാരവൽക്കരണം നടത്തിയില്ലായിരുന്നെങ്കിൽ, ഇന്ത്യയുടെ എക്കണോമി റീഫോം നടന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നും ക്യൂബയുടെ അവസ്ഥയായിരുന്നു ഇന്ത്യക്ക്. ഇല്ലെന്ന് ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈന പോലും അവരുടെ സോഷ്യലിസ്റ്റ് എക്കണോമിയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് അവർ അമേരിക്കൻ മോഡലിൽ ഡെവലപ്മെന്റ്സിന് സ്റ്റാർട്ട് ചെയ്ത സമയത്തും ഇന്ത്യ ഉറങ്ങുകയായിരുന്നു. ആ സമയത്ത് നരസിംഹറാവുവിന്റെ കാലത്താണ് ഇന്ത്യയിൽ സാമ്പത്തിക പരിഷ്കരണം ഉണ്ടാകുന്നത്. ആ നരസിംഹറാവു കാരണമാണ് പിന്നീട് ഇന്നീ കാണുന്ന ഗ്രോത്ത് ഇന്ത്യയിൽ ഉണ്ടാവുന്നത്. അടൽ ബിഹാരി വാജ്പേയി ഗവൺമെന്റ് അത് കൂടുതൽ ശക്തമാക്കി. പിന്നീട് വന്ന ഒന്നും രണ്ടും യു പി എ സർക്കാരിന്റെ കാലത്ത് മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ അത് മെച്ചപ്പെട്ട ലെവലിലേക്ക് കൊണ്ടുപോയി. ശരിക്കും നരസിംഹറാവുവിന്റെ കാലത്ത് മൻമോഹൻ സിംഗ് ആണ് അതിന് മുൻകൈ എടുത്ത ആള്. അപ്പൊ മൻമോഹൻ സിംഗിന്റെ രീതിയിൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്തു പോയി. പിന്നീട് modi അതിന്റെ അടുത്ത ലെവലിലേക്ക് രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊണ്ണൂറുകൾ വരെ ഉറങ്ങുകയായിരുന്നു ഈ പറയുന്ന ഇന്ത്യയിലെ കോൺഗ്രസ് ഗവൺമെന്റുകൾ. അപ്പൊ അവരുടെ പിടിപ്പുകേടിനെ മറച്ചു വെച്ചിട്ടാണ് പറയുന്നത് രാജ്യത്ത് ഉൽപാദന മേഖല കഴിവുകെട്ടതാണെന്ന്. നിങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ എന്താണ് ഹേ ഉണ്ടാക്കിയത്? ഉത്തർപ്രദേശിലും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലുമുള്ള ജാതിയും മതവും തലയ്ക്ക് പിടിച്ച ആൾക്കാരുടെ അടുത്ത് പോയി പറഞ്ഞാൽ ചിലപ്പോൾ അവരിതൊക്കെ വിശ്വസിക്കുമായിരിക്കും. ഇന്ന് നമ്മുടെ വിരൽ തുമ്പിലാണ് വിവരങ്ങൾ ഇരിക്കുന്നത്, ആർക്കും പരിശോധിക്കാം. എങ്ങനെയാണ് ഇന്ത്യയിൽ കോൺഗ്രസ് കാലത്ത് ഇവിടെ ഉൽപാദനം നടന്നിരുന്നത്? കോൺഗ്രസിന്റെ കാലത്ത് ഇവിടെ ഭയങ്കരമായ ഉൽപാദനമായിരുന്നു. ഉൽപാദന മേഖല അങ്ങ് ചൈനയുടെ മേളിലായിരുന്നല്ലോ. അപ്പൊ modi വന്നപ്പോൾ അതൊക്കെ അങ്ങ് താഴെ പോയതായിരിക്കും. അതായിരിക്കും Rahul Gandhi പറയുന്നത്. ഏഴ് ശതമാനത്തിൽ കൂടുതൽ സാമ്പത്തിക വളർച്ചയുള്ള ഒരു രാജ്യത്തെ നാല് പോയിന്റ് ഒന്ന് ശതമാനത്തിലധികം വളർച്ച കൈവരിക്കാൻ കഴിയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അപമാനിക്കുകയാണ് ശരിക്കും ഇദ്ദേഹം ചെയ്യുന്നത്. മേക്കിംഗ് ഇന്ത്യ അടക്കമുള്ള പദ്ധതികളിലൂടെ സ്വയം പര്യാപ്തത നേടാനായിട്ട് ഇന്ത്യ പരിശ്രമിക്കുമ്പോഴാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് അമേരിക്കയിൽ പോയി ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. നോക്കൂ, അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാനായിട്ട് തയ്യാറെടുക്കുന്ന കമ്പനികൾ ഇദ്ദേഹത്തെ പോലുള്ളവരുടെ സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ഇന്ത്യയെക്കുറിച്ചുള്ള അവരുടെ ഒരു ധാരണയും വിലയിരുത്തലും? സത്യം പറഞ്ഞാൽ പൂർണ്ണമായും പൊളിറ്റിക്സ് പറയുന്നതിന് വേണ്ടിയിട്ടാണ് Rahul Gandhi ഈ സമയം അത്രയും ഉപയോഗിച്ചത്. വിദേശത്ത് പോയത് അദ്ദേഹം പൊളിറ്റിക്സ് പറയാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിന് ഇന്ത്യയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യയിൽ പറഞ്ഞാൽ കൂടുതൽ ആളുകൾ കേട്ടില്ലെങ്കിലോ എന്ന് കരുതി അദ്ദേഹം ഇതെല്ലാം പോയിട്ട് അവിടെ നിന്ന് പറയാണ്, യു എസിൽ നിന്ന് പറയാണ്. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ സമയത്ത് സ്റ്റാലിൻ അവിടെയുണ്ട്. സ്റ്റാലിൻ ഈ വിഘടനവാദത്തിനെ നല്ലപോലെ അവിടെ പരിപോഷിപ്പിക്കുന്നുണ്ട്. തമിഴ് വാദം ഉയർത്തിക്കൊണ്ട് തമിഴിനെ കുറിച്ച് പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം ഇന്ത്യ മറന്നു പോവുകയാണ്. അദ്ദേഹം തമിഴിന് പ്രയോറിറ്റി കൊടുക്കുകയാണ് സ്റ്റാലിൻ. നോക്കൂ, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ, അതുപോലെ തന്നെ കർണാടകയുടെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, രാജ്യത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള Rahul Gandhi, ഇവരെല്ലാം ഒരേ സമയത്ത് അമേരിക്കയിൽ. കോയിൻസിഡൻസ് ആയിരിക്കും അല്ലേ? ഇതിനിടയിൽ ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങളും യഥേഷ്ടം ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുമുണ്ട്. ശരിക്കും ഇന്ത്യയിലെ എക്കണോമിക് ഗ്രോത്ത് നടക്കുന്ന ഒരു സമയത്ത് ഇവരുടെ ഇത്തരം പ്രവർത്തികൾ എത്രത്തോളം രാജ്യത്തെ ബാധിക്കുമെന്നറിയാമോ? എത്രത്തോളം വലിയ തോതിലുള്ള ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ വിവിധ കമ്പനികൾ ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ ഈ പൊളിറ്റിക്കൽ സിസ്റ്റമാണ് സത്യത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശാപം. ഇത്തരം ഒരു രീതി നിങ്ങൾക്ക് ഒരിക്കലും ചൈനയെ കാണാൻ പറ്റില്ല. ചൈനയിൽ നിന്ന് ഒരു നേതാവും ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് ചൈനയെക്കുറിച്ച് ഇങ്ങനെ പറയില്ല, ഒരു പൊളിറ്റിക്കൽ ലീഡറും പറയില്ല. ഒരുപക്ഷെ വേണമെങ്കിൽ അതൊരു സിംഗിൾ പാർട്ടി ആയതുകൊണ്ടെന്ന് പറയാം. എന്നാൽ പോട്ടെ, ഇപ്പൊ അമേരിക്കയിൽ നിന്ന് ഒരു നേതാവ് ഇന്ത്യയിൽ വന്നാൽ അവർ അമേരിക്കയിലുള്ള ഡെമോക്രാറ്റുകളെയോ റിപ്പബ്ലിക്കുകളെയോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയോ? ഫോർ എക്സാമ്പിൾ, റിപ്പബ്ലിക്കിലെ ആരെങ്കിലും ഇന്ത്യയിൽ വന്നു, അവിടെ ഇവിടെ വന്ന് ഇന്ത്യയുടെ നേതാക്കളെ കണ്ടാൽ അവരവിടെയുള്ള ഡെമോക്രാറ്റുകളെ ഒരിക്കലും ഇവിടെ ഇരുന്നുകൊണ്ട് കുറ്റം പറയില്ല. അവരവരുടെ രാജ്യത്തെ പ്രശ്നങ്ങൾ അവിടെ തീർക്കും. ഒരു വിദേശ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ഒരിക്കലും അവരുടെ ഇന്റേണൽ പൊളിറ്റിക്സ്, ഇന്റേണൽ മാറ്റർ മറ്റൊരു രാജ്യത്തിന്റെ മുന്നിലേക്ക് എടുത്ത് ഇട്ടു കൊടുക്കില്ല. അവിടെയാണ് പൊളിറ്റിക്കൽ മെച്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സാധനം നേതാക്കൾ കാണിക്കേണ്ടത്. വളരെ ഇമ്മച്ചുറാണ്. Rahul Gandhi എങ്ങനെയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായത്? അദ്ദേഹം ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായിട്ട് സ്കൂൾ രാഷ്ട്രീയത്തിൽ കെ എസ് യുവിൽ പോയി സ്കൂളിൽ പഠിക്കുമ്പോൾ അദ്ദേഹം സമരം ചെയ്ത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച് അതിനുശേഷം അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ആളായിട്ട് വന്നു. യൂത്ത് കോൺഗ്രസിന്റെ ആളായിട്ട് അദ്ദേഹം പിന്നീട് കോൺഗ്രസിന്റെ ഒരു പ്രധാന അംഗമായിട്ട് മാറി, ഒരു പഞ്ചായത്ത് മെമ്പറായി, അല്ലെങ്കിൽ ഒരു ഒരു പഞ്ചായത്ത് പ്രസിഡന്റായി, അതല്ലെങ്കിൽ ജില്ലാ മെമ്പറായി, ജില്ലാ പ്രസിഡന്റായി. അതും അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ പാർട്ടി തലത്തിൽ തന്നെ ഓരോ ഒരു വാർഡ് ലെവലിൽ നിന്ന് അടുത്ത അദ്ദേഹം ജില്ലയിലേക്കായി, സംസ്ഥാന ഭാരവാഹിയായി, പിന്നെ അദ്ദേഹം കേന്ദ്രത്തിൽ വന്ന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് കൊണ്ട് അദ്ദേഹം പ്രതിപക്ഷ നേതാവായതാണോ? അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായത് ഗാന്ധി അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിലെ അംഗമായതുകൊണ്ട്, ആ ഒരു പാരമ്പര്യം കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവെന്ന പട്ടം കിട്ടിയത്, അല്ലെങ്കിൽ ഇത്രയും വലിയ മീഡിയ കവറേജ് കിട്ടിയത്. അതല്ലാതെ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കലി അദ്ദേഹത്തിന്റെ ഒരു ഒരു ഈ ഒരു കാലയളവിലുണ്ടായ ഒരു നേട്ടം ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരു മുഖ്യമന്ത്രിയായിട്ടെങ്കിലും എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ് ഭരിച്ച് അദ്ദേഹം ഒരു സംസ്ഥാനം, ദാരിദ്ര്യത്തിലായിരുന്ന ഒരു സംസ്ഥാനത്തെ അദ്ദേഹം വലിയ പുരോഗതിയിലേക്ക് നയിച്ചു. ഇതാ കാണൂ, ഇപ്പൊ modi പറഞ്ഞല്ലോ ഗുജറാത്ത് മോഡൽ, അപ്പൊ അതുപോലെയെങ്കിലും പേരിന് പറയാൻ പറ്റുന്ന ഒരു മോഡൽ Rahul Gandhiക്കുണ്ടോ? ഒരു പഞ്ചായത്തെങ്കിലും അദ്ദേഹം ഭരിച്ച് അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ടോ? അദ്ദേഹം ഒരു പാരമ്പര്യം കൊണ്ട് മാത്രം. ഈ നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസ്സുകാരടക്കം അവർക്കും ഇതറിയാം. അവരൊരു പക്ഷേ പറയില്ലായിരിക്കാം, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കാരണങ്ങൾ കൊണ്ട് തുറന്ന് സമ്മതിക്കില്ലായിരിക്കും. പക്ഷെ എല്ലാവർക്കും അറിയാം, പാരമ്പര്യം കൊണ്ട് മാത്രം ഈ ഒരു പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവായ ആളാണ് ഈ പറയുന്ന Rahul Gandhi. അപ്പൊ ഇദ്ദേഹത്തെ പോലുള്ളവര്, അദ്ദേഹത്തിന് ഈ തൊഴിലാളികളുടെ പ്രശ്നങ്ങളെ കുറിച്ച് എന്തറിയാം? അദ്ദേഹം ഇന്ന് വരെ ദാരിദ്ര്യം എന്തെന്ന് അറിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം ഈ മറ്റേ പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് ഇറങ്ങി നടന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് യാതൊരു തരത്തിലുമുള്ള ഒരു ഭരണപരമായ പരിജ്ഞാനമോ ഒന്നുമില്ല. അദ്ദേഹം ഈ പറയുന്ന പോലെ ജി ഡി പി പോലും പറയുമ്പോൾ, എക്കണോമിക് ഗ്രോത്തിന്റെ കാര്യം പോലും പറയുമ്പോൾ മാറിപ്പോകുന്ന ഒരാള്.
അദ്ദേഹത്തിന് ഇന്ത്യയുടെ ഗ്രോത്തിനെ കുറിച്ച് അറിയില്ല. ഇന്ത്യ കഴിഞ്ഞ വർഷങ്ങളിൽ, ഞാൻ ഒരൊറ്റ എക്സാമ്പിൾ കൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. ഈ ഒരു മാപ്പിലേക്കൊന്ന് നോക്കുക. രണ്ടായിരത്തി പത്തില് ഇന്ത്യ എക്സ്പോർട്ട് ചെയ്തത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത് എഴുന്നൂറ്റി എഴുപത്തെട്ട് ബില്യൺ യു എസ് ഡോളറായിട്ട് വർദ്ധിച്ചു. ഇന്ത്യയുടെ ഉൽപാദന മേഖല മോശമായതുകൊണ്ടാണോ ഈ ഒരു പുരോഗതി ഉണ്ടായത്? ഇനി ഇന്ത്യയുടെ സപ്ലൈ ചെയിൻസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസ് ഗവൺമെന്റുകളുടെ കാലത്ത് എന്താണ് ചെയ്തിട്ടുള്ളത്? വിഴിഞ്ഞം പോർട്ട് എത്രയോ മുമ്പേ നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഒരു പോർട്ട് ഫെസിലിറ്റി കൊണ്ടുവരാൻ എത്രയോ മുമ്പ് നിങ്ങൾക്ക് കഴിയുമായിരുന്നു. ലക്ഷദ്വീപിനെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ എത്രയോ മുമ്പ് നിങ്ങൾ വിചാരിച്ചാൽ നടക്കുമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ പത്ത് വർഷം മുമ്പ് മാത്രം അധികാരത്തിലെത്തിയ ഒരു modi ഇന്ത്യയെ പത്ത് വർഷം കൊണ്ട് അങ്ങ് അമേരിക്ക ആക്കണമെന്ന് പറഞ്ഞാൽ അതിനൊന്നും മറുപടിയില്ല. സത്യത്തിൽ Rahul Gandhiയോട് ജനങ്ങൾ അങ്ങോട്ട് ചോദിക്കണം, നിങ്ങളിവിടെ ഭരിച്ചിരുന്ന കാലത്ത് എന്തൊക്കെയാണ് ചെയ്തത്? ഈ രണ്ടായിരത്തി പതിമൂന്ന് വരെ നിങ്ങളിവിടെ എന്ത് ചെയ്തു? ഇവിടെ എന്ത് ഉൽപ്പാദിപ്പിച്ചു രണ്ടായിരത്തി പതിമൂന്ന് വരെ? അപ്പോ അദ്ദേഹത്തിന്റെ മറുപടി എന്താണെന്ന് നമുക്കറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.